എൻ്റെ പേര് ബെറ്റി, ഇതെൻ്റെ ഫ്രണ്ട് നിവ്യ. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹത്തിന് വേണ്ടി സാക്ഷ്യം പറയാനായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് 2 വർഷം എക്സ്പീരിയൻസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് OET എന്നൊരു സ്വപ്നമായിട്ടാണ് ഞങ്ങൾ എക്സ്പീരിയൻസ് കഴിഞ്ഞ് തിരിച്ചു വന്നത്. ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ 2022 ഏപ്രിൽ മാസമാണ്. ആ സമയത്ത് ഇവൾ ഒരു പ്രാവശ്യം OET എഴുതിയായിരുന്നു. ഞാൻ പഠിക്കാൻ പോകുന്നതേ ഉള്ളായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇവൾ രണ്ടാമത്തെ പ്രാവശ്യവും ഞാൻ ആദ്യത്തെ പ്രാവശ്യം OET എഴുതുന്നത് ഓഗസ്റ്റ് 5-നാണ്. ആ സമയത്ത് പഠനത്തിനായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്നല്ലാതെ പഠനത്തിന് തന്നെയായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ്. ആ സമയം ആ എക്സാം ഞങ്ങൾ ഫെയിലായി. അത് കഴിഞ്ഞിട്ട് ഇവൾ നവംബർ 5-ന് എക്സാം എഴുതി. ആ സമയത്ത് ഇവക്ക് കൂടുതലായിട്ട് പ്രാർത്ഥനകൾ ചൊല്ലി, കൂടുതലായിട്ട് കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്തു, പത്രവിതരണവും എല്ലാം ചെയ്തു. പിന്നെ കൂടെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഞങ്ങളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനൊക്കെ തുടങ്ങി. ആ എക്സാമിന് നവംബർ 5-ലെ എക്സാമിന് ഇവൾ പാസ്സായി. UK score നൽകി ദൈവം അനുഗ്രഹിച്ചു. ഞാൻ ഒക്ടോബർ 8-ന് രണ്ടാമത്തെ എക്സാം എഴുതി. രണ്ടാമത്തെ എക്സാം എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനും ഞാൻ ഫെയിലായി. ഫെയിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സ്വാഭാവികമായിട്ടും കൂടുതൽ തകർന്നു പോയി. എൻ്റെ കൈക്കും കാലിനും എല്ലാം നീരാകാൻ തുടങ്ങി. അപ്പം 2 ഡോക്ടേഴ്സിനെ കാണിച്ചു. അവർ പറഞ്ഞു ടെൻഷൻ കാരണമാണ്, ടെൻഷനൊക്കെ കുറച്ചാൽ മതി. അപ്പം ആ ഒരു വിശ്വാസത്തോടെ ഞാൻ മൂന്നാമത് എക്സാമിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ കാരിത്താസിലൊരു ഡോക്ടറെ കാണാൻ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി OET എന്നൊരു സ്വപ്നം വേണ്ട, അത് മുഴുവനായിട്ടും കളഞ്ഞേക്ക്. OET കാരണമാണ് നിനക്ക് ഇത്ര ടെൻഷൻ ഉണ്ടാവുന്നത്, ഉറക്കമില്ലായ്മ ഉണ്ടാവുന്നതും നിനക്കിങ്ങനെ നീരൊക്കെ ഉണ്ടാവുന്നതൊക്കെ അതുകൊണ്ടാണ്. നീ ഇനി ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, മുഴുവനായിട്ടും കളഞ്ഞേക്ക്. പക്ഷെ ഞാൻ ഓൾറെഡി OET പഠിച്ചു, കുറേ എൻ്റെ എക്സ്പീരിയൻസിൽ വലിയൊരു ഗ്യാപ്പായി. മൂന്നാമത്തെ എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിച്ചാണ് ഡേറ്റ് എടുത്തത്. അപ്പം എനിക്ക് വേറൊരു വഴിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ എക്സാമിന് എഴുതാനായിട്ട് തന്നെ മുന്നോട്ട് പോയി. ആ സമയത്ത് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് സമയമായായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഉടമ്പടി എടുത്തിട്ടും എനിക്കൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകുന്നില്ല, ഞാൻ വിടാൻ പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, 2-3 ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ ആരോ പറയുന്നുണ്ട് നീ ഉടമ്പടി നിർത്താൻ പോവുകയാണെന്ന്. പക്ഷേ നീ ഒരിക്കലും നിർത്തരുത്, നിനക്ക് ഉടമ്പടിയായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സാക്ഷ്യം നിനക്ക് മാതാവ് നൽകാനായിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒരിക്കലും നിർത്തരുത്, നീ പോയി ഉടമ്പടി പുതുക്കണമെന്ന് പറഞ്ഞു. ഞാൻ അത് കേട്ട് വന്നിട്ട് ഉടമ്പടി പുതുക്കി, രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി. ആ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ പഠനത്തെ മുഴുവനായിട്ടങ്ങ് മാറ്റി നിർത്തി. ഞാൻ പഠിച്ചതേ ഇല്ല. ഒക്ടോബർ 8-ന് എക്സാം എഴുതിയ ശേഷം ഞാൻ ഡിസംബർ 17-നാണ് മൂന്നാമത്തെ എക്സാം എഴുതുന്നത്. ആ എക്സാമിനിടയ്ക്ക് ആ ഗ്യാപ്പിനിടയ്ക്ക് ഞാൻ ആകെ പാടെ റീഡിങ് പ്രാക്ടീസ് ചെയ്ത ഒരു പ്രാവശ്യം, ലിസണിങ് പ്രാക്ടീസ് ചെയ്തത് മുഴുവനായിട്ടല്ല, ആകെപ്പാടെ എ പാർട്ടും ബി പാർട്ടും മാത്രം രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തത്. റൈറ്റിങ്ങും ഒന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. സ്പീക്കിങ് ഞാൻ ഓൺലൈൻ വഴിയാണ് പഠിച്ച് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അറ്റൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അറ്റൻഡ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ആ മാമിൻ്റെ ഫോഴ്സ് മൂലം ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ സ്പീക്കിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. കാരുണ്യ പ്രവർത്തികളൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു വട്ടം വൃദ്ധസദനത്തിലൊക്കെ പോയി അവർക്ക് ഫുഡ് ഫീഡ് ചെയ്യുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ബൈബിൾ വായിക്കാനും വളരെ ഭക്തിപൂർവ്വം കുമ്പസാരിക്കാനും അതുപോലെ തന്നെ കുർബാന സ്വീകരിക്കാനും ഒക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് ഡിസംബർ 17-ന് ഞാൻ എക്സാമിന് പോയി. എക്സാമിന് ചെന്നപ്പോഴത്തേക്കും ലിസണിങ് ആണ് ഞങ്ങളുടെ ആദ്യത്തെ മൊഡ്യൂള്. ലിസണിങ്ങിന് ചെക്ക് ചെയ്തപ്പോൾ ഹെഡ്സെറ്റിന് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എക്സാമിൻ്റെ സമയമായപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, എൻ്റെ ഹെഡ്സെറ്റിൽ മുഴുവൻ എരപ്പാണ് വരുന്നത്. അപ്പം ഞാൻ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, പറഞ്ഞു നമ്മുടെ ഈ പ്രാവശ്യത്തെ ലിസണിങ്ങിൻ്റെ ഇതിന് ഭയങ്കര എരപ്പായിരുന്നല്ലേ അന്ന് ഞാൻ എൻ്റെ കൂടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏയ് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ഇതായിരുന്നല്ലോ നമുക്ക് ഈ പ്രാവശ്യം, ഓഡിയോ ആയിരുന്നല്ലോ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും അങ്ങ് തകർന്നു പോയി. ദൈവമേ എന്ത് പറ്റി എൻ്റെ ഹെഡ്സെറ്റിന്? അന്ന് എനിക്ക് ഇങ്ങനെ ഓർഡറായിട്ട് 2-3 എണ്ണം ഒന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് റീഡിങ് എനിക്ക് അറിയത്തില്ല, ഞാൻ എങ്ങനെയൊക്കെയോ ചുമ്മാ കറപ്പിച്ച് വെച്ചു. റൈറ്റിങ്ങിൻ്റെ സമയമായപ്പം ആദ്യത്തെ 2 എക്സാമിനേക്കാളും എനിക്ക് ആരോ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്, എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ എഴുതി. സ്പീക്കിങ്ങിൻ്റെ സമയം സത്യം പറഞ്ഞാൽ സ്പീക്കിങ്ങിന് ഞാനൊരു ഇച്ചിരി കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ സ്പീക്കിങ്ങിന് എനിക്ക് 4:30-ക്ക് നടക്കേണ്ട സ്പീക്കിങ് 6:30-ക്കാണ് നടന്നത്. ഫുൾ കോൺഫിഡൻസും പോയി. ഞാൻ സ്പീക്കിംഗ് ആദ്യ 2 സ്പീക്കിംഗാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ സ്പീക്കിങ്ങിന് വിറയൽ കാരണം 3-4 സെക്കൻഡ് ഗ്യാപ്പായി പോയി, എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ എക്സാമിനർ കൈകൊണ്ട് കാണിക്കുന്നുണ്ട് നീ എന്തെങ്കിലും പറ, പക്ഷേ എനിക്കൊന്നും പറയാനായിട്ട് വെളിയിലോട്ട് വരുന്നില്ല. അങ്ങനെ ആയിപ്പോയി. രണ്ടാമത്തെ സ്പീക്കിങ്ങിൻ്റെ ആയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും പറയുന്നത്, എനിക്കൊന്നും പറയാനായിട്ടില്ല. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടാണ് ഞാൻ എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ പക്ഷേ എങ്ങനെയൊക്കെ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി.
ഇവിടെ വന്ന് ഞാൻ 2 കെട്ട് പത്രം വാങ്ങിച്ച് പിറ്റേ ദിവസം തന്നെ ഞാൻ എല്ലാം കൊടുത്തു തീർത്തു. എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ച റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അയർലൻഡ് സ്കോർ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് നോർക്കയുടെ ഒരു ഇൻ്റർവ്യൂ വന്നായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാനൊന്നും പ്രാക്ടീസ് ചെയ്യാതെ ഒന്നും ചെയ്യാതെ 3000-ലധികം പേര് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാരെ വിശ്വസിപ്പിക്കാനായിട്ട് ഞാൻ അതിനുവേണ്ടി പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ വെളിയിലിരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയും മാതാവേ, അമ്മ വരണം, കൂടെ ഈശോനെയും കൂടെ കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. 25 കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. പലയിടത്തും 2 മെയിൽ അല്ലെ 2 ഫീമെയിൽ അങ്ങനെയൊക്കെയായിരുന്നു ഈ ഇൻ്റർവ്യൂസ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കൗണ്ടറിൽ ചെന്നപ്പോഴത്തേക്കും ഒരു മെയിലും ഒരു ഫീമെയിലും ഇരിക്കുന്നു. അവർ പറയുന്ന ഇംഗ്ലീഷുകാരാണ്, അവർ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാൻ കാശ് രൂപത്തെ മുറുക്കെ പിടിച്ച് അമ്മ എനിക്ക് വേണ്ടി അമ്മ സംസാരിക്കണേന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അവിടെ എന്തൊക്കെയോ സംസാരിച്ചു. പക്ഷെ ഞാൻ നല്ല നല്ല ഫ്ലുവൻ്റ് ആയിട്ട് വളരെ ഇത് എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വാവ് കൺഗ്രാജുലേഷൻസ്, നീ ഇൻ്റർവ്യൂ പാസ്സായിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ഇൻ്റർവ്യൂവിൽ 3000-ലധികം പേര് പങ്കെടുത്ത ആ ഇൻ്റർവ്യൂവിൽ 199 പേര് പാസ്സായി. ഇൻ്റർവ്യൂ ഫർദർ പ്രൊസീജിയറിന് വേണ്ടിയിട്ട് സെലക്റ്റായി. അതിൽ എൻ്റെ പേരും ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ കാര്യം, എൻ്റെ കാലിൽ ചൂടുവെള്ളം വീണിട്ട് പൊള്ളിയായിരുന്നു. അപ്പം മരുന്നൊക്കെ തൂത്തിട്ട് ചെറുത പഴുപ്പ് പോലെ ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഈ ഉടമ്പടി തൈലവും തേനും പുരട്ടി പ്രാർത്ഥിച്ചു. 3 ദിവസങ്ങൾക്കുള്ളിൽ ആ ഫുള്ള് പൊള്ളിയത് മുഴുവൻ പോയി. നാലാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊണ്ടയിൽ ചെറിയൊരു തടസ്സം ഉണ്ടായിരുന്നു. ഈ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് 5 മിനിറ്റ് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ പെട്ടെന്നൊരു ഒച്ച പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇവിടെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. പക്ഷെ ഒരു നേഴ്സായതുകൊണ്ട് എനിക്കൊരു നല്ല പേടിയായിരുന്നു അത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഒരു തുള്ളി ഉപ്പ് കഴിച്ചിട്ടാണ് എൻ്റെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ ഒരു 4-5 രഹസ്യമായിട്ടും എൻ്റെ ഒച്ച പോകുന്നില്ല. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ഈ ഉപ്പ് കഴിച്ചതിലൂടെ എൻ്റെ ആ ഒരു പ്രശ്നവും മാറിക്കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹം നടന്ന പരിശുദ്ധ അമ്മ മാതാവിന് 1000 നന്ദി.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനം. ഇവിടെ ബെറ്റിമോൾ എബ്രാഹാം തൻ്റെ ഫ്രണ്ടിനെ കൂടെ കൂട്ടിക്കൊണ്ട് അവർ രണ്ടുപേരും കൂടിയാണ് OET എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതുമൊക്കെ. അപ്പോൾ പല അറ്റംപ്റ്റ് നടന്നു. മൂന്നാമത്തെ പ്രാവശ്യമാണ് അല്ലേ? മൂന്നാമത്തെ പ്രാവശ്യമാണ് അവർക്ക് OET കിട്ടുന്നത്. അപ്പോൾ ആ OETയുടെ പ്രോസസ്സിൽ ഒരാൾക്ക് UK സ്കോറാണ്, ഒരാൾക്ക് അയർലൻഡ് സ്കോറും. അങ്ങനെ വിജയകരമായി അവരാ ദൗത്യം പൂർത്തിയാക്കി. അത് പൂർത്തിയാക്കുവാനായിട്ട് ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമല്ല, ഈ മകൾ ഇവിടെ പറയുകയുണ്ടായി, ഉടമ്പടി എടുത്തിട്ട് ആദ്യം അതിനോട് നല്ല പ്രതികരണമുണ്ടായില്ല ഈ മകളുടെ ഭാഗത്ത് നിന്ന്. പിന്നീട് ചിന്തിക്കുകയാണ്, അതായത് ഉടമ്പടി എടുത്തിട്ടും ഞാൻ നല്ല രീതിയിൽ എനിക്ക് വിജയം കിട്ടുന്നില്ല, അതുകൊണ്ട് ഇനി ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യുന്നില്ല, അങ്ങനെ ഒരു ചിന്തയാണ് പിന്നീട് വരുന്നത്. എന്നാൽ മറ്റൊരു ഫ്രണ്ടിൻ്റെ പ്രചോദനം വഴി, അതായത് ആ കുട്ടി പറയുകയാണ്, നീ ഇത് നിർത്തരുത്, നീ കണ്ടിന്യൂ ചെയ്യണം, നിനക്ക് നല്ലൊരു സാക്ഷ്യം പറയുവാൻ സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് ആ കുട്ടി പറയുന്നത് കേട്ട് വീണ്ടും ഈ മകൾ ഉടമ്പടി പുതുക്കി. അങ്ങനെ ആ ഉടമ്പടിയോട് പിന്നീട് പൂർണ്ണമായും വിശ്വസ്തത കാണിക്കുകയാണ്. അതായത് ആദ്യമേ പഠനത്തിനാണ് പ്രാധാന്യം കൊടുത്തത്, പിന്നീട് പഠനമുണ്ട് എന്നാൽ അതിനേക്കാൾ കൂടുതലായി കാരുണ്യ പ്രവർത്തികൾക്ക്, ഉടമ്പടി നിബന്ധനകൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നു. ഇവിടെ നിന്ന് കൃപാസന പത്രം കൊണ്ടുപോയി അത് ഉടൻ തന്നെ ആ ദിവസം തന്നെ അതെല്ലാവർക്കും കൊടുക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് സാക്ഷ്യത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ വൃദ്ധസദനത്തിൽ പോയി അവരെ പരിചരിക്കുന്നു, അവരെ കുളിപ്പിക്കുന്നു, അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നടത്തുന്നു, അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെയാണ് ആ മകളൊരു നല്ല വിജയത്തിലേക്ക് എത്തുക. അപ്പോൾ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്, അതായത് 2 പ്രാവശ്യം OET എഴുതി കഴിഞ്ഞു, എഴുതിയിട്ട് കിട്ടിയില്ല. അപ്പോൾ നല്ല ടെൻഷനായി, ശരീരം പോലും അതിനോട് പ്രതികരിക്കുവാൻ തുടങ്ങി, ദേഹത്തൊക്കെ നീര്, വേദന. അപ്പോൾ ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ വന്നപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടു. മൂന്നാമത്തെ ഒരു ഡോക്ടറിനെ വീണ്ടും കാണുവാൻ പോയപ്പോൾ ഡോക്ടർ പറയുകയാണ്, OET എന്നത് ഇനി നീ ചിന്തിക്കുകയേ വേണ്ട, നിനക്കത് അറ്റൻഡ് ചെയ്യുവാനോ നിനക്ക് പാസ്സാകുവാനോ നിനക്ക് സാധിക്കില്ല, അതിൻ്റെ ടെൻഷനാണ് നിൻ്റെ ശരീരത്തിലേക്ക് പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നീ ഇനി OET exam എന്നത് ഓർക്കുക പോലും വേണ്ട എന്നാണ് ഡോക്ടർ പറയുക. എന്നാൽ എല്ലാവരെയും സുഖപ്പെടുത്തുന്ന വൈദ്യനായ ഈശോയുള്ളപ്പോൾ ഈ ഉടമ്പടിയെടുത്ത മകൾ ഈശോയോടാണ് പിന്നെ തൻ്റെ രോഗകാര്യം പറയുക. അങ്ങനെ പരിശുദ്ധ അമ്മയിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് ഈ മകൾ വീണ്ടും OET attend ചെയ്യുന്നു. അങ്ങനെ അതിൽ യാതൊരു പ്രതീക്ഷയുമില്ല. അതായത് ഹെഡ്സെറ്റൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. മറ്റുള്ള ആരുടെയും ഹെഡ്സെറ്റിന് ആ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് പരീക്ഷയ്ക്ക് ശേഷം ഈ മകൾക്ക് മനസ്സിലാകുന്നു. താൻ വിചാരിച്ചതുപോലെ ഒന്നും മൂന്നാമത്തെ പ്രാവശ്യം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ അവിടെ പരിശുദ്ധ അമ്മ ഈ മകളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതായത് തന്നോട്, തൻ്റെ പുത്രനോട് വിശ്വസ്തത കാണിക്കുന്ന, ഉടമ്പടി ജീവിതത്തിൽ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഈ മകളുടെ കാര്യത്തിൽ അമ്മ കരുതൽ എടുക്കുകയാണ്. അങ്ങനെ വിചാരിച്ചു എല്ലാം പോയി എന്ന്, ഒരിക്കലും പാസ്സാവുകയില്ല എന്ന്. എന്നാൽ അമ്മ നല്ല സ്കോറ് നൽകി ആ മകളെ വിജയത്തിലെത്തിക്കുകയാണ്, ഈ മക്കളെ രണ്ടുപേരെയും. പിന്നീട് ആ മകൾക്ക് കിട്ടിയ മറ്റ് സൗഖ്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പ്രതിപാദിച്ചു. അപ്പോൾ തിരുവചനം പറയുന്നത് പോലെ, അതായത് നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആദ്യമേ ഉടമ്പടിയോട് വിശ്വസ്തത കാണിച്ചില്ല, അതിൽ പശ്ചാത്തപിച്ച് ഈ മകൾ വീണ്ടും ഉടമ്പടിയോട് ഏറ്റവും നല്ല രീതിയിൽ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നാളെയല്ല ഇന്ന് തന്നെ അത്ഭുതങ്ങൾ നടത്തുന്ന, അതായത് ഇന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ കൂടെ കൂട്ടിനിരിക്കുന്ന ഒരു ശക്തനായ ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ നാം ഉള്ളപ്പോൾ നമുക്കൊന്നിനെക്കുറിച്ചും ആകുലത വേണ്ട. ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടും. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. അപ്പോൾ ഈ വിജയം നൽകി ഈ മക്കളെ രണ്ടുപേരെയും അനുഗ്രഹിച്ച, അവർക്ക് കൃപകൾ നൽകിയ പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും നമുക്ക് കരങ്ങളടിച്ച് അവർ നന്ദി പറയാം. നമുക്ക് ത്രിത്വൈക ദൈവത്തെ സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.